Hello guys, welcome back to my YouTube channel Mr. Prince. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ വൺ പീസിൽ ഒരുപാട് ഡെവിൾ ഫ്രൂട്ട്സ് ഉണ്ടെന്ന് നമുക്കറിയാം. അതിൽ ഓവർ പവേർഡ് ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ഇത് ചില പവർഫുൾ ആയിട്ടുള്ള ഡെവിൾ ഫ്രൂട്ട്സ്, ചില ഡെവിൾ ഫ്രൂട്ട് തന്നെ വീക്ക്നെസ് ആയിട്ടും ഉണ്ടാവും. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതറിയാൻ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ ഇതുപോലത്തെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തുകയുള്ളൂ. അപ്പോൾ ഞാനധികം പറഞ്ഞു ഉറപ്പിക്കുന്നില്ല, നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് നോക്കാം. ഈ ലിസ്റ്റിൽ ആദ്യം വരുന്ന ഡെവിൾ ഫ്രൂട്ട് ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ എനലിൻ്റെ ഡെവിൾ ഫ്രൂട്ടാണ്. നമുക്കറിയാം എനലിൻ്റെ ഡെവിൾ ഫ്രൂട്ട് വളരെ പവർഫുൾ ആയിട്ടുള്ള ഡെവിൾ ഫ്രൂട്ട് ആണെങ്കിലും നമ്മുടെ ലൂഫിയുടെ ഗം ഗം നോമി അല്ലെങ്കിൽ ഹിറ്റോ ഹിറ്റോ നോമി എന്ന് പറയുന്ന ഡെവിൾ ഫ്രൂട്ടിൻ്റെ മുന്നിൽ നമ്മുടെ എനലിൻ്റെ ഡെവിൾ ഫ്രൂട്ട് പവേഴ്സ് ഒന്നും തന്നെ വർക്കാവുന്നില്ല. കാരണം നമ്മുടെ റബ്ബർ നമ്മുടെ എനലിൻ്റെ ഡെവിൾ ഫ്രൂട്ടിൻ്റെ വീക്ക്നെസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ എനലിന് തൻ്റെ ഡെവിൾ ഫ്രൂട്ട് പവർ വെച്ച് നമ്മുടെ ലൂഫിക്കെതിരെ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാനില്ലായിരുന്നു. പിന്നെ ഈ ലിസ്റ്റിൽ വരുന്നത് നമ്മുടെ പിക്ക പിക്ക നോമി, നമ്മുടെ കീസറുടെ ഡെവിൾ ഫ്രൂട്ട്. നമുക്കറിയാം ഈ ഡെവിൾ ഫ്രൂട്ട് വെച്ച് ലൈറ്റിൻ്റെ സ്പീഡ് സഞ്ചരിക്കാൻ പറ്റും. നമ്മൾ എത്ര വീക്കായാലും ഈ ഡെവിൾ ഫ്രൂട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു ഏകദേശം നമ്മളൊരു വൈസ് അഡ്മിറൽ ലെവലിലെങ്കിലും എത്തും. അപ്പോൾ ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഡെവിൾ ഫ്രൂട്ടിൻ്റെ ഒരു വീക്ക്നെസ് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഫോക്സില്ലേ, ഫോക്സിൻ്റെ സ്ലോ സ്ലോ ഫ്രൂട്ടില്ലേ, അതാണ്. എന്താണെന്ന് വെച്ചാൽ ആ ഡെവിൾ ഫ്രൂട്ടിൻ്റെ പവർ തന്നെ എല്ലാത്തിൻ്റെ സ്പീഡ് കുറക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ബീം വെച്ച് സ്ലോ സ്ലോ ബീം വെച്ച് നമ്മുടെ കീസറുവിനെ അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കീസറുവിൻ്റെ സ്പീഡും കുറയുന്നതായിരിക്കും. അപ്പം നമ്മുടെ കീസറുടെ ഡെവിൾ ഫ്രൂട്ടിൻ്റെ കൗണ്ടർ പാർട്ട് ഏതാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ഫോക്സിയുടെ ഡെവിൾ ഫ്രൂട്ടാണ്. പിന്നെ ഇതുപോലെ തന്നെ ഒരു ബ്രോക്കൺ ഡെവിൾ ഫ്രൂട്ടായിട്ട് കാണിച്ചിട്ടുള്ള ഡെവിൾ ഫ്രൂട്ടാണ് നമ്മുടെ യൂട്ടേൻ്റെ ഡെവിൾ ഫ്രൂട്ട്. ആ ഡെവിൾ ഫ്രൂട്ടിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷേ അത് വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ഡെവിൾ ഫ്രൂട്ടാണ്. യൂട്ടയ്ക്ക് വേണമെങ്കിൽ പാട്ട് പാടിയിട്ട് എല്ലാവരെയും തൻ്റെ കൺട്രോളിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഡെവിൾ ഫ്രൂട്ടിൻ്റെ വീക്ക്നെസ് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഡോഫ്ലമിംഗോയുടെ ബ്രദറില്ലേ, ആ ബ്രദറിൻ്റെ ഒരു ഫ്രൂട്ടിലായിരുന്നു സൈലൻറ്റ് സൈലൻറ്റ് ഫ്രൂട്ടാണെന്ന് തോന്നുന്നു. ആ ഡെവിൾ ഫ്രൂട്ടാണ് നമ്മുടെ യൂട്ടയുടെ ഡെവിൾ ഫ്രൂട്ടിൻ്റെ വീക്ക്നെസ്. നമുക്കറിയാം യൂട്ടേൻ്റെ ഡെവിൾ ഫ്രൂട്ട് വർക്ക് ചെയ്യണമെങ്കിൽ ആ പാട്ട് നമ്മൾ കേൾക്കണം. പക്ഷേങ്കിൽ നമ്മുടെ കോറസോൻ്റെ ഡെവിൾ ഫ്രൂട്ടിൻ്റെ പവർ വെച്ച് നമ്മുടെ യൂട്ടയുടെ ഡെവിൾ ഫ്രൂട്ടിൻ്റെ പവർ യൂസ്ലെസ് ആക്കാൻ പറ്റും. അപ്പോൾ ആ ഡെവിൾ ഫ്രൂട്ടിൻ്റെ വീക്ക്നെസ് നമ്മുടെ കോറസോൻ്റെ ഡെവിൾ ഫ്രൂട്ടാണ്. ഇതുപോലെ തന്നെ ഈ ലിസ്റ്റിൽ വരുന്ന മറ്റൊരു ഡെവിൾ ഫ്രൂട്ടാണ് നമ്മുടെ ലൂഫിയുടെ ഹിറ്റോ ഹിറ്റോ നോമി മോഡൽ നീക്ക. ഈ ഡെവിൾ ഫ്രൂട്ടിൻ്റെ വീക്ക്നെസ് എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ഈ ഡെവിൾ ഫ്രൂട്ടിന് പറ്റിയ ഏറ്റവും നല്ല കൗണ്ടർ പാർട്ട് നമ്മുടെ ബ്ലാക്ക് ബിയർഡിൻ്റെ കയ്യിലുള്ള യാമി യാമി നോമിയാണ്. നമുക്കറിയാം ആ ഡെവിൾ ഫ്രൂട്ട് വെച്ച് ഏത് ഡെവിൾ ഫ്രൂട്ടിൻ്റെ പവർ വേണമെങ്കിലും ഇല്ലാതാക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ ലൂഫിയുടെ വീക്ക്നെസ് ആണെന്ന് ഞാൻ എടുത്ത് പറയാൻ കാരണം നമ്മുടെ ലൂഫിയുടെ ഗിയർ 5 ട്രാൻസ്ഫോർമേഷനിൽ നമ്മുടെ ലൂഫിയുടെ രൂപം മുഴുവനായിട്ട് മാറും. അപ്പോൾ ലൂഫിയുടെ ദേഹത്ത് എവിടെ ഒന്ന് ജസ്റ്റ് ടച്ച് ചെയ്താൽ മതി, നമ്മുടെ ലൂഫിയുടെ ഗിയർ 5 ഡീആക്ടിവേറ്റ് ചെയ്യപ്പെടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ലൂഫിയുടെ ഡെവിൾ ഫ്രൂട്ടിന് പറ്റിയ ഏറ്റവും വലിയൊരു കൗണ്ടർ തന്നെയാണ് നമ്മുടെ ബ്ലാക്ക് ബിയർഡിൻ്റെ യാമി യമി നോമി. അപ്പോൾ എന്നോട് ഇതിൽ ഒരുപാട് ഡെവിൾ ഫ്രൂട്ട് വേണമെങ്കിൽ വിട്ടുപോയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ വീഡിയോ ഹൈപ്പ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.